കേരളം ഇന്ന് നേരിടുന്ന അതീവ ഗുരുതരമായ പ്രശ്നം ഉയർത്തിക്കൊണ്ടാണ് കേരള യൂത്ത് ഫ്രണ്ട് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു ചെറിയ സമരപരിപാടി എന്നുള്ളതിനപ്പുറത്ത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന അതീവ ഗുരുതരമായ ഒരു പ്രശ്നമാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്. മഴക്കാല പൂർവ്വ ശുചീകരണമെന്ന് പറയുന്നത് നമ്മൾ കാലാകാലങ്ങളായി ഗൗരവത്തോടെ കാണുകയും നടപ്പിലാക്കുകയും ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. കാരണം എന്താണ്? മഴ ആരംഭിക്കുന്നതിന് മുമ്പ്, ഇടവപ്പാതിക്ക് മുമ്പ്, വറവിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ അത്തരം ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി വെള്ളമൊഴുകിപ്പോകാനും അഴുക്കുചാലുകൾ വൃത്തിയാകാനും ഒക്കെ കഴിയുന്ന സാഹചര്യം ഉണ്ടാവണം. ഇല്ലെങ്കിൽ വരുന്ന ദുരന്തം എന്താണ് എന്ന് നമ്മൾ നേരത്തെ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. വെള്ളം ഒഴിഞ്ഞു പോകാനിടയാവാതെ റോഡിലേക്ക്, താമസ സ്ഥലങ്ങളിലേക്കൊക്കെ പെട്ടെന്ന് ജലപ്രളയം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. അതിനേക്കാളേറെയാണ് വേസ്റ്റ് കുന്നുകൂടി കിടന്ന് അതിൽ വെള്ളം കൂടി ചേരുമ്പോൾ മാരകമായ രോഗങ്ങൾ, പകർച്ചവ്യാധികൾ ഒക്കെ പകർന്നു പിടിക്കാനുള്ള സാഹചര്യം വരികയാണ്. എത്രയോ പകർച്ചവ്യാധികൾ നമ്മൾ നാട് കടത്തി എന്ന് വിചാരിച്ച് എത്രയോ പകർച്ചവ്യാധികൾ നമ്മുടെ നാട്ടിലേക്ക് തിരികെ വരുന്നത് നമ്മൾ കണ്ടു. കാരണം എന്താണ്? ഈ അനാസ്ഥയുടെ ദുരന്ത ഫലമാണ് നമ്മൾ അനുഭവിക്കേണ്ടി വന്നത്. അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ അടിയന്തര ശ്രദ്ധ വേണമെന്ന് നമ്മൾ ആവശ്യപ്പെടാൻ ഇടയാക്കുന്ന സാഹചര്യം അതാണ്. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ ബധിരകർണങ്ങളിൽ പതിക്കുന്നത് പോലെ ഇതിൽ നടപടി സ്വീകരിക്കേണ്ട ഗവൺമെന്റ്, പഞ്ചായത്ത് വകുപ്പ്, ആരോഗ്യ വകുപ്പ്, തിരുവനന്തപുരം കോർപ്പറേഷൻ ഇതൊക്കെ നിസ്സംഗരായി നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കോർപ്പറേഷനും ഒക്കെയായി ഇപ്പോൾ ജോയി എന്ന് പറയുന്ന ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെട്ട അതിദാരുണമായ സാഹചര്യം. ഞാൻ ആ ജോയിയുടെ വീട്ടിൽ നെയ്യാറ്റിൻകര മാരായിമുട്ടം വടകരയിലെ വീട്ടിൽ പോയതാണ്. വീട്ടിലേക്ക് കയറാൻ കഴിയില്ല. സഹോദരൻ്റെ വീട്ടിലാണ് ബോഡി കൊണ്ടുവച്ചത്. ആ സഹോദരൻ്റെ വീടിൻ്റെ സൈഡിൽ കൂടെ മേളിലോട്ട് കയറണം. മേളിലോട്ട് കയറുന്നിടത്തെ കുത്തുകല്ലുകൾ അത് ഇടിഞ്ഞു വീണ് കിടക്കുകയാണ്. ആ നേരത്തെ ഉള്ള അവസ്ഥയിൽ തന്നെ ആ വഴി കടന്നുപോയ അമ്മ 3 തവണ വീണ്, ജോയിയുടെ അമ്മ 3 തവണ വീണ് കാലൊടിഞ്ഞ അവസ്ഥയിലാണ് അവർ കഴിയുന്നത്. ജോയി ഇത്തരം ഒരു സാഹസ പ്രവർത്തനത്തിന് മുതിർന്നത് എന്താണ്? അമ്മയ്ക്ക് കയറി ചെല്ലാൻ കഴിയുന്ന ഒരു വീട്, ഒരു 5 സെന്റ് ഭൂമിയും ഒരു വീടും സമ്പാദിക്കണമെന്നുള്ള കഠിനമായ ഒരാഗ്രഹത്തിന്റെ, അതുകൊണ്ടാണ് ഇത്തരം ഒരു സാഹസിക പ്രവർത്തനത്തിന് ജോയി തയ്യാറായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പറയട്ടെ, ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെട്ട സാഹചര്യത്തിലും എന്താണ് നമ്മൾ കണ്ടത്? കോർപ്പറേഷനും റെയിൽവേയുമായി ചക്രത്തി പോരാട്ടം നടത്തുന്നതാണ് നമ്മൾ കണ്ടത്. പരസ്പരം തർക്കിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷന് അതിൻ്റെ ഉത്തരവാദിത്തമില്ലേ? റെയിൽവേയുടെ പാളത്തിന്റെ അടിയിൽ കൂടി ഒരു തോട് പോകുന്നു എന്നുള്ളത് കൊണ്ട് ഈ മാലിന്യങ്ങൾ അത്രയും അവിടെ അവരുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൈ കഴുകി നോക്കി നിൽക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ? അത്തരമൊരു സാഹചര്യം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അവിടെ നിരുത്തരവാദപരമായി പെരുമാറുന്ന ഇത്തരം കാര്യങ്ങളിൽ ഫലപ്രദമായി പ്രവർത്തിക്കേണ്ട, മുൻകൂട്ടി ഇത്തരം കാര്യങ്ങൾ കണ്ട് നടപടി സ്വീകരിക്കേണ്ട കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ട ഗവൺമെന്റും അതിന് ആ എക്സിക്യൂഷൻ നടപടികൾക്ക് നേരിട്ട് നേതൃത്വം കൊടുക്കേണ്ട കോർപ്പറേഷനും നോക്കുകുത്തിയായി നിൽക്കുന്ന നിരുത്തരവാദപരമായ സമീപനം സ്വീകരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. നമുക്കറിയാം, ഈ അടുത്ത കാലത്തൊക്കെ ഒട്ടേറെ വാർത്തകളിൽ നിറയുമ്പോൾ മേയർക്ക് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണത്തിലൊന്നുമാണ് താല്പര്യം എന്നെനിക്ക് തോന്നുന്നില്ല. പ്രിയപ്പെട്ട യദു എന്ന് പറയുന്ന ഒരു ഡ്രൈവറുടെ ജോലി തെറിച്ച സാഹചര്യം നമ്മൾ കണ്ടു. അവിടെയൊക്കെ പറഞ്ഞ ന്യായാന്യായങ്ങൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത്തരത്തിൽ ജനങ്ങൾക്കേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിരുത്തരവാദപരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അധികാരത്തിൻ്റെ പദവിയുടെ അഹന്തയിൽ അതിൽ ലയിച്ച് അതിൻ്റെ ഒരു ലഹരിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഗവൺമെന്റ് നോക്കിയാലും അത് തന്നെയാണ് കാണാൻ കഴിയുന്നത്.